ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ ഞാൻ പള്ളിമണീൻ്റെ അത് ചെയ്യാണ്ടായിരുന്നു. അപ്പൊ അതൊരു ആക്ച്വലി പ്രേതകഥയല്ല, പക്ഷെ ആ നെഗറ്റീവ് ക്യാരക്ടറാണ്.
ഓക്കെ.
അതിലൊരു ഒരു പെർട്ടിക്കുലർ കോസ്റ്റ്യൂം ഉണ്ടായിരുന്നു. ആ കോസ്റ്റ്യൂം ഇടുമ്പോൾ എന്തോ ഒരു മാറ്റം വരും. ഫസ്റ്റ് ഡേ ഒന്നും കുഴപ്പമുണ്ടായില്ല. സെക്കൻഡ് ഡേ നമ്മൾ ആ ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ കണ്ണ് ലെൻസ് ഇല്ലാതെ തന്നെ റെഡ് ആവാൻ തുടങ്ങും.
അയ്യോ.
അപ്പോൾ ഡയറക്ടർ പറയണ്ടെന്ന്, എന്ത് പറ്റി മാം, എന്ത് എന്തോ ഒരു കുഴപ്പമുണ്ടല്ലോ. പക്ഷെ നമ്മൾ ഒരു കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല, പക്ഷെ അതെ ഇങ്ങനത്തെ സൗണ്ടൊന്നും ഉണ്ടായിട്ടില്ല, പക്ഷെ നല്ല കുഴപ്പമുണ്ടായിരുന്നു.
ഇവിടെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
അല്ല, അത് നിങ്ങൾ നമ്മളെല്ലാരും ഉണ്ടല്ലോ, ഒരേ എനർജിയാണ്.
ഒരേ എനർജിയാണ്.
അല്ല ഇവിടെ പേടിക്കൂല, കാര്യം എന്റെ കുരിച്ച് ഇവിടെ ചുണ്ണാമ്പ് ഉണ്ട്. ഞാനിപ്പോ ഒരു ഒരു പടത്തിലൊരു പ്രേതമായിട്ട് അഭിനയിച്ചു. ഞാൻ പ്രേതമായിട്ട് അതും ഞാൻ ഇങ്ങനെ
പ്രേതമായിട്ടോ? നോബി ചേട്ടനോ?
ഞാനും അഭിനയിച്ചു കേട്ടോ.
നോർമൽ ഞാൻ എന്റെ ബോഡി ഇങ്ങനെ നോക്കുമ്പോ എന്റെ തല പകുതിയില്ല. അങ്ങനെ ഒരു പടത്തിൽ ഞാൻ ഇപ്പൊ ആ
ചേട്ടാ, അത് റിലീസായാ?
ഇല്ല ഇല്ല ഇല്ല.
അപ്പൊ ഇത് ക്ലൈമാക്സ് അല്ലേ?
അല്ലല്ലല്ല,
Good counter,
ആ സിനിമയിലെ ഏറ്റവും തിയേറ്ററിൽ ഞെട്ടുന്ന ആയിരുന്നു അത്.
ഞാനും നമ്മളൊരു പയ്യനും കൂടാ എറണാകുളത്ത് ട്രിവാൻഡ്രം പോവുകയാണ്. അടൂര് ആ, രാത്രിയില്ല, അടൂർ ആ, രാത്രി എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് മണി മൂന്ന് മണിയായി.
രാത്രിയില്? പാതിരാത്രി.
അടൂര് കൊണ്ട് വണ്ടി നിർത്തി പറഞ്ഞു എണീറ്റാണ്. ഞാൻ ചെന്ന് ഞാൻ കണ്ട് ഞാൻ കണ്ട് ഞാൻ പറഞ്ഞു നീ പറയടാ കണ്ട് മൂന്ന് പേര് മൂന്ന് വെള്ളസാരി വണ്ടി ക്രോസ് ചെയ്തു. ഞാൻ പേടിച്ചു. ഞാൻ എടാ ചുമ്മാരി ആ വേറെ വ- ഇതുമില്ല. എന്നിട്ട് ഞാൻ പറഞ്ഞു എവിടെ? ഞാൻ അവിടെ ഉണ്ട് ക്രോസ് ചെയ്ത. ഞാൻ വണ്ടി അവിടെ നിർത്തില്ല പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒന്ന് റിവേഴ്സ് വരാൻ പറഞ്ഞു. ഒരു ധൈര്യമായല്ലോ.
ഈശ്വരാ.
ഒന്ന് റിവേഴ്സ് വന്ന് വെച്ച് ഒരു വഴിയുണ്ട് അവിടെ. അവൻ പറഞ്ഞു അങ്ങോട്ട് കയറിപ്പോ കണ്ടെന്ന്. അവിടെ കൊണ്ട് നിർത്തി ഇങ്ങനെ നിൽക്കുകയാണ്. ഞാൻ പറഞ്ഞു "സ- വണ്ടി ഇറങ്ങില്ലേ ഇങ്ങോട്ടാണ് പോയത്.
എന്റെ അമ്മേ.
ആ ചെന്ന് നോക്കിയപ്പോഴേ ഈ മൂന്നെന്നുള്ളത് ആറ് പേര് വെള്ളസാരി ഉടുക്കുന്നു.
അയ്യോ.
ആ സംഭവം എന്നറിയുമോ? ചക്കുളത്ത് പൊങ്കാല. അത് വെളുപ്പിന് ആ സെറ്റ് സാരി ഉടുത്ത് മൂന്ന് പേര് പോയി. അവിടെ ചെന്ന് മൂന്ന് പേരെ വിളിച്ചിട്ട് ആറ് പേരായിട്ട് വരികയാണ്. ആ സത്യമാണ്, തമാശയല്ല. വെളുപ്പിന് പൊങ്കാല.
എനിക്കുണ്ടായിട്ടുണ്ട്. ഞാൻ ഹോസ്റ്റലിൽ പഠിക്കുന്ന സമയത്ത് ഇങ്ങനെ തൊട്ടപ്പുറത്ത് ഗവൺമെന്റ് ഹോസ്പിറ്റലുണ്ട്. അപ്പൊ ആദ്യമൊക്കെ ഈ രാത്രി പെണ്ണുങ്ങളുടെ നിലവിളിയേക്കും, ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. അപ്പൊ ഞങ്ങൾ ചോദിച്ചു പ്രേതമാണ്. അപ്പത്തേക്ക് അവിടെ ഡെലിവറി നടക്കുന്നതാ രാത്രി. അപ്പൊ അതങ്ങനെ ഏ, തീർന്ന് ഒരു ഇതായി ഒരു ദിവസം പോണു. ഞാൻ ലാപ്പില് ഹെഡ്സെറ്റ് വെച്ച് ഞാൻ സിനിമ കാണുവാ. ഞാൻ നോക്കുമ്പം ഇതിലല്ലാണ്ട് ഇതിലൊരു സൈലൻസ് ആയിട്ടൊരു സീൻ വന്നപ്പോ പുറത്ത് ഭയങ്കര ഒച്ച. എന്നിട്ട് ആ അപ്പൊ ഞാൻ ഇത് മാറ്റിയിട്ട് എന്താന്നിങ്ങനെ എത്തി നോക്കുമ്പോഴത്തേക്ക് ഈ വരാന്തയുടെ ഏറ്റവും അറ്റത്ത് ആ ഹോസ്റ്റലിൽ മുഴുവൻ ഗേൾസും ഇതിങ്ങനെ കൈ ചൂണ്ടി കാണിക്കുക എന്നെ. എന്നിട്ട് ഞാൻ എന്താന്ന് പറയുമ്പോ എല്ലാരും ബഹളം വെക്കുന്നോണ്ട് എന്താന്ന് പറയുമ്പോഴത്തേക്കും ഇവരെന്റെ പിറകിലൊരു ഒരു ഒരു സാധനം, ഒരു റൗണ്ട് ഒരു ബ്ലാക്ക് ഇങ്ങനെ വരുന്ന അങ്ങ് കണ്ടു. എനിക്കിങ്ങനെ തട്ടണ പോലെയും അവസാനം എല്ലാരും അന്ന് വരാന്തേ കിടന്നുറങ്ങി.
ഇതുവരെ ഇറങ്ങി പോയിട്ടില്ല.
ഒരു കാര്യം പറയട്ടെ, ഇപ്പൊ രാത്രിന്റെ സമയത്ത് ഇങ്ങനത്തെ സംസാരം വേണ്ട.
സുമതി വളവിന്റെ ഒരു കഥയുണ്ട്.
എനിക്ക് എക്സ്പീരിയൻസ് ഉള്ളതാ.
സുമതി വളവിനടുത്തൊരു തൊട്ടടുത്തൊരു അഞ്ച് കിലോമീറ്റർ ഡിസ്റ്റൻസിൽ പ്രോഗ്രാം ഉണ്ട്. ഞങ്ങൾ തീരുമാനിച്ചിട്ട് പോവാണ്. തിരിച്ചു വരുമ്പം സുമതി വളവിൽ കാറ് നിർത്തും. നിർത്തിയിട്ട് ഇറങ്ങി അവിടെ യൂറിൻ പാസ് ചെയ്തിട്ട് പോവുള്ളൂ. കാര്യം യൂറിൻ പാസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നെഗറ്റീവ് എനർജി വരില്ലെന്ന് ആരോ പറഞ്ഞൊരറിവുണ്ട്.
ആ ആണാണ്, ഞാൻ കേട്ടിട്ടുണ്ട്.
അപ്പൊ അതുകൊണ്ട് അവിടെ ഇറങ്ങി ആ അങ്ങനെ ഞങ്ങൾ തീരുമാനിക്കുകയാണ് ഞങ്ങൾ കൂട്ടുകാർ.
ആണോ?
അപ്പൊ തിരിച്ച് ഞാനാണ് ഡ്രൈവ് ചെയ്യണേ, കൂടെ ഒരാളിരിപ്പുണ്ട്, പുറകിലിരിപ്പുണ്ട്. അങ്ങനെ വണ്ടി അവിടെ എത്താറുമ്പോൾ ഞാൻ പുറയുന്നൊരു വെട്ടം, പുറയുന്ന വെട്ടം കണ്ടപ്പോൾ ഞാൻ സൈഡ് മിററിൽ ചോദിച്ചു, വണ്ടിയില്ല. ഇവിടെ നോക്കി വണ്ടിയില്ല. ഞാൻ നോക്കിയപ്പോ ഈ ബാക്കിൽ നിന്നില്ല, അവൻ പ്രാന്ത ഈ ഫ്ലാഷ് അടിച്ച് പുറകോട്ടിരിക്കുന്നു. ഞാൻ പറഞ്ഞു മിണ്ടാതെ ഓഫ് ചെയ്തോടാ എന്ന് പറയും. ഞാൻ പോകുന്ന സമയത്ത് സുമതി വളവിലൊരു കുഴിയുണ്ട്, കറക്റ്റ് ആ വളവിലൊരു കുഴിയുണ്ട്.
പണ്ടങ്ങനെയല്ല.
ഞാൻ ഇങ്ങനെ ഓടിക്കുന്നു. എന്നിട്ട് ഞാൻ പറയുകയാണ്, അണ്ണാ ഇപ്പതാ ഈ വളവ് കഴിഞ്ഞ് തൊട്ട് ലെഫ്റ്റിലോട്ട് ഞാൻ നിർത്തും, നമ്മൾ ഒരുമിച്ച് ഇറങ്ങും. മറ്റവൻ ബാക്കിൽ ഇങ്ങനെ ഇരിക്കുകയാണ്, അവൻ ഭയങ്കര പേടിയാണ്. നേരെ ചെന്നു, ഞാൻ ആ കട്ടറിൽ വീണു. എൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു ബ്ലാക്ക് വിഷ്വൽ ബും വന്ന് താഴെ ഇങ്ങനെ. എത്രയും നേരം ഭയങ്കര ധൈര്യത്തിൽ നിന്ന് ഞാൻ ഗിയർ മാറി ഒറ്റ പോക്കാ.
പെട്ടെന്ന്
അപ്പം മറ്റേ ചേട്ടാ നിർത്തല്ലേടാ, ഇല്ലല്ലേ എൻ്റെ ഫ്രണ്ടിൽ ഒരു സംഭവം വന്നു, ബ്ലാക്ക് വന്നടിച്ച് പേടിയായി എന്ന് പറഞ്ഞു. അവർ ഇല്ല നിർത്ത, ഇല്ല ഞാൻ നിർത്തൂല. സംഭവം ഞാൻ എപ്പോഴും തൊപ്പി ഉപയോഗിക്കും. എന്നെ കറുത്ത തൊപ്പി ഞാൻ ഈ കാറിൽ നിന്നിറങ്ങുമ്പോൾ ഇത് പൊക്കിയിട്ട് ഇവിടെ വെക്കും. കറക്റ്റ് ആ കുഴിയിലൂടെ ഈ തൊപ്പിയാണ് എൻ്റെ ഫ്രണ്ടിൽ വീണത്. പക്ഷെ ഇത്രയും പേടിച്ചെന്നപ്പോ ഞാൻ എൻ്റെ ഫീലേ എൻ്റെ ഫ്രണ്ടിൽ ഒരു കറുത്ത സാധനം വന്ന് വീണതാണ്.
അത് മാത്രല്ല, നീ അപ്പൊ തന്നെ മുള്ളിയിട്ടുണ്ടോ, അപ്പൊ തന്നെ നെഗറ്റീവ് എനർജി അവിടെ നിന്ന് പോയിട്ടുണ്ടോ?
പോയിട്ടുണ്ടാവാ.
ഡയനക്ക് എന്തായാലും ഒരു കഥ ഉണ്ടാവില്ല. ഡയനെ
ഇല്ലേ, എന്റെ അനുഭവങ്ങളല്ല, ഞാൻ കേട്ടിട്ടുള്ള കഥകളാണ്. ചെറുതില് മുതൽ എന്നെ വീട്ടിൽ ഉമ്മയൊക്കെ ഫുഡ് തരാനൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ ഓരോ അഞ്ച് കണ്ണൻ, ഈ പറഞ്ഞ ചങ്ങല മാടൻ ഇങ്ങനെയൊക്കെ പേടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഉപ്പൂപ്പയൊക്കെ നല്ല ഈ കെ എസ് ആർ ടി സിയിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. അപ്പൊ ഇവർക്ക് രാത്രി ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വീട്ടിലോട്ടൊക്കെ നടന്നൊക്കെ ആയിരിക്കും വരുന്നത്.
ഓക്കെ.
നടന്നു വരുന്ന സമയത്ത് പുറകിൽ നിന്ന് ഇങ്ങനെ മുല്ലപ്പൂവിന്റെ മണം
എന്റെ അമ്മേ,
പുറകില്
അതാരത്?
അത് വേറെ. അതെ, തമ്മാനൂരെന്നല്ലേ ഇറങ്ങി വരുന്നേ.
ആ മുല്ല.
ഉപ്പുപ്പ നിന്നെ പറ്റിക്ക് വരുന്നു മോളെ, പറ്റിക്ക് വരുന്നു.
പിന്നെ രാത്രി ഞങ്ങൾക്ക് അവിടെ തിരുവല്ലം പുഴ ആറുണ്ടല്ലോ.
ആ
ഒരു ദിവസം ഇവരിങ്ങനെ ഇവര് മീൻ പിടിക്കാൻ പോയിരിക്കും ഫ്രണ്ടുമായിട്ട്.
അവിടെ എന്താ? ആ
അങ്ങനെ പോയിരുന്നപ്പോഴത്തേക്ക് രാത്രി ഒരു ട്വൽവ് ഒ ക്ലോക്ക് കഴിഞ്ഞപ്പോഴത്തേക്കും അവര് കാണുന്ന കാഴ്ച എന്താന്ന് വെച്ചാല് അരയന്നത്തിന്റെ ഷേപ്പുള്ള ഒരു വഞ്ചി, വഞ്ചി, വലിയ വഞ്ചി, വഞ്ചിയിൽ നല്ല സുന്ദരികളായ പെൺപിള്ളേർ ഇങ്ങനെ
മെർമെയ്ഡ്. ഇത് ഉപ്പുപ്പ, ഉപ്പുപ്പ.
അപ്പൊ അത് അല്ല അല്ല അല്ല, നിന്റെ ഉപ്പുപ്പ എന്ത് വലിച്ചിട്ടാണ് അവിടെ പോയി?
അതെ, ആ ഉ- ഉപ്പുപ്പ ആള് കിടിലുമാണ്. അതായത് അതെ,
അത് അരയണ്ണത്തിന്റെ വഞ്ചിയും അതിനകത്ത് സുന്ദരികളായ
ദേവസേനയിലെ മറ്റേ പാട്ടും.
അതെ.
ഒരേ ഒരു ആ, അതെ അതെ അതെ.
ഓൾറൈറ്റ്. അപ്പൊ എന്തായാലും നമ്മൾ ഈ കഥകളൊക്കെ ഇങ്ങനെ പറയുമ്പോഴും ചിലതൊക്കെ വിശ്വാസമാണ്, ചിലതൊക്കെ നമ്മുടെ പേടി കാരണം നമ്മൾ എന്താ പറയുക അസ്യൂം ചെയ്തെടുക്കുന്ന ഓരോ കാര്യങ്ങളൊക്കെ ആയിരിക്കാം. ഇതൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് എനിക്കൊരു ഹൊറർ സ്കിറ്റ് കണ്ടാ കൊള്ളാമെന്നുണ്ട്.
ഹൊറർ സ്കിറ്റ് വേണോ? ഞങ്ങൾ ഇറക്കും.
പൊളിക്കും. ശ്വേതജിക്ക് സ്പെഷ്യൽ ഡെഡിക്കേഷൻ
എവിടെ ചേച്ചിക്ക് പേടിയൊന്നുമില്ല, ചേച്ചി കാണും.
ആന്ന്. എന്നാ ഒരു കാര്യം ചെയ്യാം, ഈ മൂടൊക്കെ ഒന്ന് മാറ്റി പിടിച്ചാലോ?
ആ പിടിക്കാം.
ഓക്കേ.
ഓക്കെ, വരട്ടെ ഹൊറർ ടച്ച്.
എടി പ്രേതോട് പറയണല്ല, ടി ജി രവി അല്ല ഓടിയതേട്ടാ.